ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കുളത്തിൽ കുറച്ച് മീനെ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. കുറേ കാലമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഒന്നും ഇടാറില്ലല്ലോ. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും ഇതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഞാൻ കുളത്തിലൊരു പാളി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തായിട്ട് ഞാനൊരു കൂടുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വലയും PVC പൈപ്പൊക്കെ വെച്ചിട്ട് ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി മീനെ മേടിച്ചിട്ട് ഇടാൻ വെച്ചിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുളം പിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിൽ വലിയ മീനുകളുണ്ട്. അപ്പോൾ നേരെ നമ്മൾ കുളത്തിലിട്ട് മീനിട്ട് കഴിഞ്ഞാൽ ആ മീനുകൾ തിന്നും. വലിയ മീനുകൾ ചെറിയ മീനുകളെല്ലാം അപ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഗോൾഡനിൽ മീൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊന്ന് വിളിച്ചിട്ടുണ്ടോ തന്നെ. അപ്പോൾ ഇന്ന് മീൻ പോയി മേടിച്ചിട്ട് കുളത്തിലിടുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിൽ കിട്ടാലോ.
മെയിനായിട്ട് നമ്മുടെ ഗോൾഡനിൽ വന്നുള്ള മീനുകളേ അലങ്കാര മത്സ്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ കളർ ഗപ്പി, അതുപോലെ തന്നെ സാരുവാലി, അങ്ങനെ കുറേ വെറൈറ്റികൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നോക്കിയപ്പോൾ കുറേ വെറൈറ്റി കിളികളിനെയും കണ്ടു. പല പല സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ മെയിൻ ഐറ്റം ഇവനാണ് കേട്ടോ, അരോണ. അവൻ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ നല്ല ആക്റ്റീവാണ്. അതന്നെ മുമ്പിലുള്ള നല്ല ചില്ലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പോയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നമുക്കുള്ള മീൻ എടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വാളനാണ് എടുക്കണത്. അപ്പോൾ നമുക്ക് അമ്പ ചെറിയ കുട്ടികളെ കിട്ടിയ കാര്യമില്ല കേട്ടോ. നമ്മുടെ നെറ്റിൻ്റെ കൂടെ പുറത്തേക്ക് പോകും. അങ്ങനെ ആളോട് പറഞ്ഞു കുറച്ച് വലിയ മീനെ വേണമെന്ന്. അപ്പോൾ ആളത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനിൽ എയറൊക്കെ നിറച്ച് സെറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വാളേനെ മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കരിമീൻ കുട്ടികളെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനെ കൊടുക്കാനുള്ള തീറ്റ മേടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ തീറ്റ കൂടി മേടിച്ചിട്ട് പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ കുളത്തിലിടാനുള്ള മീനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കരിമീനും പിന്നെ അതുപോലെ തന്നെ വാളയും. നമ്മൾ കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. നമ്മുടെ അടുത്തുള്ള ഗോൾഡിൽ നിന്ന് മേടിച്ചതാ. അപ്പോൾ നമ്മുടെ കുളത്തിൽ പോയിട്ടേ നമ്മളൊരു കുളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് വെള്ളത്തിന് നടുക്കിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അരിക്ക് നമുക്ക് കൊണ്ടിടാം. വാ ഗൈസ്, അപ്പോൾ നമ്മുടെ കുളം ഇതാണ് കേട്ടോ. അപ്പോൾ കുളത്തിൽ നമ്മുടെ ചണ്ടിയൊക്കെ നമ്മൾ വലിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കുളത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പിലോപ്പിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നാടൻ വരാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കുറച്ച് മീനേ ഇപ്പോൾ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ കരിമീൻ കണ്ടില്ലേ, കരിമീനെ കുറച്ച് കുളത്തിൽ നിന്ന് കിട്ടി. നമ്മളിപ്പോൾ ആ കൂട് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിൽ ജസ്റ്റ് ഇട്ട് നോക്കാനാണ്. കുറച്ച് വലുതാക്കിയതിന് ശേഷം പുറത്തേക്ക് ഇടാൻ വെച്ചിട്ടാ. കുറച്ച് മീനല്ലേ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കിയോണ്ട് കുറച്ച് മീനായി ഇടാൻ വെച്ചു. ഇതിലുള്ളത് വെച്ച് കഴിഞ്ഞാൽ കരിമീനും പിന്നെ അതുപോലെ തന്നെ ആസാമാളല്ലേ, ആസാമാളൊക്കെയാണ് കേട്ടോ ഉള്ളത്. കുറച്ച് വലുതുണ്ട്, മറ്റേ വൈറ്റ് ഉണ്ട്. ജസ്റ്റ് ഇട്ട് നോക്കി നോക്കാം നമുക്ക്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ കുളത്തിന് നടക്കുള്ള പാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വന്നിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. ഇക്കൊല്ലം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ വെള്ളമൊക്കെ ഒന്ന് ചെറിയൊരു കലക്കമട്ടാണ്, മഴ പെയ്യണോണ്ടേ അത് തെളിച്ചില്ല. മീനുകളൊന്നും അവിടെ ഇവിടെയൊക്കെ കാണാനുണ്ട്, ഇപ്പൊ ക്യാമറയിൽ എന്തായാലും കാണാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ വെള്ളത്തിൽ ഇടാം. ആദ്യമേ ഇപ്പൊ നമ്മളൊരു മീനെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നേരം വെള്ളത്തിൽ ഇങ്ങനെ ആയിട്ട് ഇടണം കേട്ടോ. ഇത് മുക്കിയിട്ട് ഫസ്റ്റ് ടൈം തന്നെ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ മീനുകൾ ചാവാൻ സാധ്യത കൂടുതലാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ടെമ്പറേച്ചർ ഇത് തമ്മിലേ വെള്ളത്തിൻ്റെ ഇതൊക്കെ കൂടിയിട്ട് മിക്സ് ആവണം കുറച്ച് നേരം. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ഇത് ഇറക്കി വെക്കണം. നമ്മൾ നമ്മുടെ വാളേനെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചൊരു 15 മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ നമ്മുടെ കരിമീനും രണ്ടിനും കൂടി കുറച്ച് നേരം വയ്ക്കുക. ഒരു 15 മിനിറ്റ് നേരം ആയിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൽ നിന്ന് റിലീസ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ആദ്യം നമ്മൾ നമ്മുടെ വാളനായിട്ടാണ് റിലീസ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് പുറത്തേക്ക് പോയില്ല. അപ്പോൾ നമ്മളെ വാളേനെ റിലീസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കരിമീനെ റിലീസ് ചെയ്യണം.
ആ ചെറിയ വാള പോവെന്നറിയില്ല ഗൈസ്. പോയാ.
ഗൈസ്, നമ്മുടെ ഇപ്പോൾ കരിമീനാ. നമുക്ക് ഇതിനെന്തായാലും നിൽക്കിടാം. ഇപ്പം രണ്ടും ഈ വാളും കരിമീനാകുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അധികം നമ്മൾ ഇടണില്ലല്ലോ, കുറച്ചല്ലേ ഇടണുള്ളൂ. അത് അറ്റാക്കിങ്ങൊന്നും അധികം ഉണ്ടാവില്ല. ഇത്ര വലിയ സ്ഥലത്തല്ലേ, ഈ വലിയൊരു കൂടുതലാണല്ലോ ഇടണം. നമുക്ക് രണ്ടു സെറ്റാക്കി വെക്കാം. ഇത് പിന്നെ അധികം വലുതായതുകൊണ്ട് പിന്നെ അധികം പ്രശ്നം ഉണ്ടാവില്ല. വലിയ ചെറുതൊക്കെ ആകുമ്പോഴല്ലേ നമ്മള് ചത്തുപോകുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മീനും ഇതിലങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി കളിക്കുന്നുണ്ട്.
ഇതെടുക്ക്.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ ഇതിനുള്ളിലൊക്കെ എടുക്ക് കളിക്കുന്നുണ്ട്.
ചെറുതാ ചെറുത് കൂട്ടോ.
ചെറുതൊക്കെ ചിലപ്പോൾ ചെറിയ എന്താ ഇല്ല പോകണമെന്നില്ല, ഈ കണ്ണീരുള്ളിൽ കൂടെ പുറത്തേക്ക് പോയില്ല നിൽക്കാം. എന്താ എല്ലായിട്ടുള്ള അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി കളിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തീറ്റ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിനെ കൊടുക്കാനുള്ളതേ, ഇതിനോടുള്ള തീറ്റ മേടിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറിയ അമ്മമ്മ തോന്നുന്നു തന്നത്. അപ്പോൾ എന്താ 1 കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടാഴ്ചക്ക് ഉണ്ടാവും ഇത്.
അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.